മലബാറിക്കസ് ടൂറിസം കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മാഹിയിൽ സെമിനാർ സംഘടിപ്പിച്ചു. മയ്യഴിപ്പുഴ വിനോദസഞ്ചാര സാധ്യതകൾ എന്ന വിഷയത്തിലാണ് സെമിനാർ നടത്തിയത്. മാഹി മലയാള കലാഗ്രാമത്തിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എം. ഷംസീർ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശികമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് വിദേശികളെ ആകർഷിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാൻ മലബാറിക്കസ് സൊസൈറ്റിക്ക് സാധിക്കണമെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ പറഞ്ഞു. സാഹിത്യകാരൻ എം മുകുന്ദനിലൂടെയാണ് മയ്യഴി പുഴയെക്കുറിച്ച് ലോകമറിഞ്ഞത്. അദ്ദേഹത്തിന്റെ കഥകളിലൂടെ ടൂറിസം ബ്രാൻഡ് ചെയ്യാൻ സാധിക്കണം. മലയാളികളുടെ ടൂർ സംസ്കാരം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്തണമെന്നും സ്പീക്കർ പറഞ്ഞു.
മുകുന്ദന്റെ കഥകളിലൂടെ മയ്യഴിപ്പുഴ പരിചിതമാണെങ്കിൽ ആ മയ്യഴിപ്പുഴയുടെ അനന്ത ടൂറിസം സാധ്യതകളെ എങ്ങനെ പ്രയോജനപ്പെടുത്താം, ആ പ്രയോജനപ്പെടുത്തേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇന്ന് കാലത്ത് മുതൽ മലബാറിക്കസ് ഇത്തരം ഒരു ഇനീഷ്യേറ്റീവിന് മുൻകൈയെടുത്തത്. നമുക്ക് പുഴ ഒരു വലിയ കാര്യമല്ല, കാരണം നമ്മളെല്ലായിടത്തും എപ്പോഴും കാണുന്നതാണ്. പുഴയും കടലും തലശ്ശേരിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതുമയുള്ള കാര്യമല്ല. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ കടൽ കണ്ടിട്ടാണ് നമ്മൾ വളർന്നത്. പക്ഷേ ഇത് വലിയ രീതിയിൽ കാണാനും ഇതിന്റെ സാധ്യതകളെ ആസ്വദിക്കാനും വലിയ രീതിയിൽ ജനങ്ങൾക്ക് ഇഷ്ടവും ആഗ്രഹവുമാണ്. അതിന്റെ ഭാഗമായി തന്നെ നിരവധി ആളുകൾ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് വരുന്നുണ്ട്. നിങ്ങൾ കാണേണ്ട കാര്യം, മലയാളിയുടെ ടൂർ കൾച്ചർ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ മലയാളികൾ പൊതുവിൽ ടൂറ് പോക്കൊക്കെ വളരെ കുറവായി. ഇപ്പം നിങ്ങൾ നോക്കി നോക്കിയാൽ സമ്പന്നർ മാത്രമല്ല, ഇടത്തരക്കാരും സാധാരണക്കാരും അടങ്ങുന്നൊരു വലിയ വിഭാഗം ടൂറിസം മേഖലയിൽ വിനോദയാത്രയുടെ, വിനോദസഞ്ചാരത്തിന്റെ അനന്ത സാധ്യതകളെ വലിയ രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണ്.
ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. രമ്യ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ കെ.പി. മോഹനൻ, കെ.കെ. രമ, രമേശ് പറമ്പത്ത്, ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. സെയ്തു, അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ, ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീജ എന്നിവർ സംസാരിച്ചു. വി.കെ. രാഗേഷ് സ്വാഗതവും പി മനോഹരൻ നന്ദിയും പറഞ്ഞു.